K T U V സിയുടെ ഹർജിയിൽ വകുപ്പ് സെക്രട്ടറിമാർക്കും സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്കും നോട്ടിസ്. എതിർകക്ഷികൾ ഒരാഴ്ചക്കകം മറുപടി നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. K T U syndicate യോഗത്തിൽ വകുപ്പ് സെക്രട്ടറിമാർ വിട്ടുനിൽക്കുന്നുവെന്നാരോപിച്ചാണ് വി സി ഹർജി നൽകിയത്. വി സിയുടെ ഹർജിയിൽ സർവകലാശാലയെയും കക്ഷി ചേർത്ത് നോട്ടീസ് അയച്ചിട്ടുണ്ട്. രേഷ്മ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Devika, K T U syndicate യോഗത്തിൽ നിന്ന് മനഃപൂർവ്വം, അതായത് രാഷ്ട്രീയ കാരണങ്ങളാൽ വകുപ്പ് സെക്രട്ടറിമാരും അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറും വിട്ടുനിൽക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു Sivaprasad V C doctor Shivaprasad ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹൈ ഈ ഹൈക്കോടതി ഈ ഹർജി ഇന്ന് പരിഗണിച്ചുകൊണ്ട് പ്രാഥമിക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതായത് വകുപ്പ് സെക്രട്ടറിമാർക്കും അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് സെക്രട്ടറി, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എന്നിവർ ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നുള്ളതാണ് Justice C S ഡയസിന്റെ ബെഞ്ചിന്റെ നിർദ്ദേശം. അതോടൊപ്പം തന്നെ സർവകലാശാലയും സാങ്കേതിക സർവകലാശാലയും കൂടി ഈ ഹർജിയിൽ ഹൈക്കോടതി കക്ഷി ചേർത്തിട്ടുണ്ട്, നോട്ടീസും അയച്ചിട്ടുണ്ട്. സർവകലാശാലയും സ്വാഭാവികമായിട്ടും മറുപടി നൽകണം. ഒരാഴ്ചയ്ക്ക് ശേഷം പ്രസ്തുത ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ഇന്ന് ഈ ഹർജി പരിഗണിച്ച സമയത്ത് സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഒരു വാക്കാലുള്ള പരാമർശം കൂടി ഉണ്ടായിട്ടുണ്ട്. ക്വാറം ചേരാൻ മതിയായ അംഗങ്ങൾ ഉണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ഒരു പ്രാഥമിക നടപടി എന്നുള്ള രീതിയിലാണ് എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ശിവപ്രസാദ് വലിയ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളായിരുന്നു ഹൈക്കോടതി അറിയിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അടക്കം പാസാക്കാൻ സാധിച്ചിട്ടില്ല. വകുപ്പ് സെക്രട്ടറിമാരും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും അടക്കം മനഃപൂർവ്വം ചില രാഷ്ട്രീയ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അത് കാരണം വലിയ രീതിയിൽ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ആ ഒരു വിദ്യാഭ്യാസത്തെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് വിഷയങ്ങൾ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം പതിമൂന്നാം തീയതി സിൻഡിക്കേറ്റിന്റെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കർശനമായിട്ടും ഈ മൂന്ന് പേര്, മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുക്കാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് ശിവപ്രസാദിന്റെ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി മുൻപാകെ ഈ മൂന്ന് ഉദ്യോഗസ്ഥരും സർവകലാശാലയും മറുപടി നൽകണമെന്നുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിലപാട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. ദേവിക.
ശരി രേഷ്മ.